ജനതാദൾ യുണൈറ്റഡ് അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്ത് ബീഹാർ മുഖ്യമന്ത്രി nitish kumar. ദേശീയ അധ്യക്ഷൻ lalan singh രാജിവെച്ചതിനു പിന്നാലെയാണ് ഏകകണ്ഠേന നിതീഷ് കുമാറിനെ തെരഞ്ഞെടുത്തത്. ജെ ഡി യു സഖ്യമായ ആർ ജെ ഡിയോട് കൂടുതൽ താൽപര്യം കാണിക്കുന്നതിന്റെ പേരിൽ lalan singhിനെ മാറ്റിയതാണെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഡൽഹിയിൽ ചേർന്ന ദേശീയ എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് തീരുമാനം. പാർട്ടിയുടെയും രാജ്യത്തിന്റെയും താൽപര്യം മുൻനിർത്തി ദേശീയ എക്സിക്യൂട്ടീവ് ആവശ്യപ്പെട്ടത് പ്രകാരമാണ് nitish kumar ചുമതല ഏറ്റെടുത്തതെന്ന് ജെ ഡി യു ബീഹാർ അധ്യക്ഷൻ ഉമേഷ് കുശ്വാഹ പ്രതികരിച്ചു. നിതീഷ് കുമാറിനെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പുനരവരോധിക്കുന്നതിനായി lalan singh സ്ഥാനമൊഴിയുമെന്ന് ദിവസങ്ങളായി അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. നിതീഷുമായി അടുത്ത കാലത്തായി lalan singh അകൽച്ചയിലാണെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. സഖ്യകക്ഷിയായ ആർ ജെ ഡിയുമായുള്ള അദ്ദേഹത്തിന്റെ അടുപ്പമാണ് ഈ അകൽച്ചയ്ക്ക് പിന്നിലെന്നും റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ മുന്നണികൾ മാറി മാറി ചുവടുവെച്ച നിതീഷിനും ജെ ഡി യുവിനും ഏതെങ്കിലും ഘട്ടത്തിൽ ബി ജെ പി സഖ്യത്തിലേക്ക് മടങ്ങേണ്ടി വന്നാൽ lalan singh അതിന് തടസ്സമാകുമെന്ന ഭയമുണ്ടെന്നാണ് അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. കടുത്ത ബി ജെ പി വിരുദ്ധ നേതാവ് കൂടിയാണ് Lalan Singh. J D U R J ഡിയിൽ ലയിക്കുമെന്ന് ലാലു യാദവ് തന്നോട് പറഞ്ഞുവെന്ന് കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ് വെളിപ്പെടുത്തിയിരുന്നു. ഇക്കാര്യം ലാലു യാദവിന്റെ മകനും ബീഹാർ ഉപമുഖ്യമന്ത്രിയുമായ തേജസ്വി യാദവ് തള്ളിയിരുന്നു. ഇന്ന് ഡൽഹിയിൽ ചേർന്ന ദേശീയ നിർവാഹക സമിതി യോഗത്തിലാണ് lalan singhിന്റെ രാജിയും നിതീഷ് കുമാറിന്റെ അധ്യക്ഷ പദവിയും തീരുമാനിക്കപ്പെട്ടത്. പിന്നാലെ യോഗത്തിൽ ഇന്ത്യ സഖ്യത്തെ ശക്തിപ്പെടുത്തണമെന്ന് രാഷ്ട്രീയ പ്രമേയം അവതരിപ്പിച്ചു. ദേശീയ തലത്തിൽ ജാതി സെൻസസ് നടത്തണമെന്നും എം പിമാരുടെ കൂട്ട സസ്പെൻഷൻ അപലപനീയമാണെന്നും പാർട്ടി എക്സിക്യൂട്ടീവ് യോഗത്തിൽ പ്രമേയം അവതരിപ്പിച്ചു. ഇത് ദേശീയ കൗൺസിലിലും അവതരിപ്പിക്കും. അതിനിടെ lalan singh അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞത് സ്വന്തം താൽപര്യപ്രകാരമാണെന്നും പ്രസിഡന്റായി നിതീഷ് കുമാറിനെ നിർദ്ദേശിച്ചത് lalan singh ആണെന്നും J D U general secretary Dhananjay Singh പറഞ്ഞു. nitish kumar ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകണം എന്നതാണ് തങ്ങളുടെ ആഗ്രഹമെന്നും അതിനാണ് പാർട്ടി അധ്യക്ഷനാക്കിയതെന്നും J D U general secretary Dhananjay Singh വ്യക്തമാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെയാണ് ജനതാദൾ നേതൃത്വത്തിൽ മാറ്റം. ബി ജെ പിയുമായി വീണ്ടും സഖ്യത്തിലേർപ്പെടാനാണ് നിതീഷിന്റെ നീക്കമെന്നും അതിന്റെ ഭാഗമായാണ് പാർട്ടിയുടെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതെന്നും റിപ്പോർട്ടുണ്ട്. ഇന്ത്യ സഖ്യത്തിന് മുൻകൈയെടുത്ത നിതീഷ് അടുത്ത കാലത്തായി മുന്നണിയോട് അകൽച്ച കാണിക്കുന്നുണ്ട്. ഡൽഹിയിൽ അവസാനമായി ചേർന്ന ഇന്ത്യ മുന്നണിയുടെ യോഗത്തിന് ശേഷം നിതീഷ് എൻ ഡി എയിലേക്ക് മടങ്ങിയേക്കുമെന്ന പ്രചരണങ്ങളുണ്ടായിരുന്നു. ഇന്ത്യ സഖ്യത്തിൽ വേണ്ടത്ര പരിഗണന ലഭിക്കുന്നില്ലെന്ന പരാതിയാണ് നിതീഷിനുള്ളത്. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി മല്ലികാർജുൻ ഖാർഗെയുടെ പേര് നിർദ്ദേശിച്ചതും അനിഷ്ടങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു.